ബിഗ് ബോസിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓരോ ദിവസം കഴിയും തോറും ജിന്റോ നല്ല കണ്ടന്റ് മേക്കറാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ രാവിലത്തെ ലൈവിലും നമ്മളത് കണ്ടതാണ്. രാവിലെ പൂജ ഒരു ഇന്റർവ്യൂവറായിട്ട് എത്തുന്ന ഒരു ടാസ്ക് ആയിരുന്നു കൊടുത്തത്. ആ ടാസ്കിൽ ബിഗ് ബോസ് പറഞ്ഞിരുന്നു മാക്സിമം അതൊരു കോമഡി ആക്കാൻ ശ്രമിക്കണമെന്ന്. ആ ജിന്റോ ജിന്റോന്റെ ഗ്രൂപ്പിന്റെ ടൈം വന്നപ്പോൾ അത് നല്ല രീതിയിൽ കോമഡി ആയിട്ട് കൊണ്ടുപോയി. നല്ല കോമഡി ആയിട്ടുള്ള ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതിനു മുമ്പായിട്ട് ഒരു കാര്യം നടന്നിരുന്നു. ജിന്റോയെ ആവശ്യമില്ലാതെ ചൊറിഞ്ഞുകൊണ്ടിരുന്ന സായിക്ക് നേരെ ദേഷ്യപ്പെടുന്ന ജിന്റോയെയാണ് നമ്മൾ കണ്ടത്. ദേ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ എന്ന് ശ്രദ്ധിക്കണം, ആവശ്യമില്ലാതെ ഇവിടെ ഇവിടെ പലരും ഇരുന്ന് കമൻ്റ് അടിക്കുന്നുണ്ട്, അത് നിർത്തണം എന്ന് പറഞ്ഞിട്ട് ജാസ്മിനോട് പറയുന്നുണ്ടായിരുന്നു. പിന്നെ സായിയുടെ കാര്യം പറയുകയാണെങ്കിൽ സായി തന്നെ സമ്മതിച്ചു, ഞാൻ ഇവിടെ സായി കൃഷ്ണയായിട്ടാണ് നിൽക്കുന്നത്, സീക്രട്ട് ഏജൻറ്റ് പുറത്താണ്, പുറത്ത് ആ കാറിലിരുന്ന് ഒറ്റയ്ക്ക് സംസാരിക്കുന്ന വ്യക്തിയാണ് സീക്രട്ട് ഏജൻറ്റ്, ഞാനിവിടെ സായി ആയിട്ട് നിൽക്കുന്നത്, ഒറിജിനൽ സായി ഇങ്ങനെയാണെന്നാണ് പറയുന്നത്. എന്തായാലും കിട്ടുന്ന സ്ഥലത്തൊക്കെ നല്ല രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് ജിന്റോ ശ്രമിക്കുന്നുണ്ട്.